ഏ ആരൊക്കെ അടികൂടിയേ? എടാ പൊട്ടാസ്, ഇന്നൊരു വിശേഷം ഉണ്ടായി. ഏ അച്ഛനുണ്ടല്ലോ, അച്ഛൻ വന്നപ്പോ പുറത്തൊരാൾ ഒളിച്ചു നിൽക്കുന്നുണ്ടാ. നമ്മുടെ വീടിന്റെ പുറത്തൊരാൾ ഒളിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. വാവ കണ്ടിരുന്നോ? ഏ പുറത്തൊരു സൂത്രം ഒളിച്ചു നിൽക്കുക. അച്ഛൻ നോക്കിയില്ല, വാവ നോക്കുവോ എന്താന്ന്? വാ, ചാടി ചാടി ഇറങ്ങിക്കോ. നോക്കാം നോക്കാം എന്താന്ന്. എടാ നോക്കടാ, പുറത്തെന്തൊരു സാധനം ഒളിച്ചു നിൽക്കുന്നുണ്ടല്ലോ. ഇതെന്താ? ഇതാക്കോട്ട് പോയി. ഇതെന്താ കുജൂസേ?
ഇതെന്താ?
ഏ എന്തത് എന്തത്? ഇഷ്ടായോ? ഏ ഇഷ്ടായോ?
അതിന്റെ ഇടയ്ക്ക് കുട്ടു.
ഇഷ്ടായോ?
ഇതെന്താപ്പാ?
ഏ വാ കേറി നോക്ക്.
ആ ഇച്ചി കേറിക്ക. അയ്യോ കുട്ടു,
എന്റെ അമ്മോ, ഇതെന്താണ്?
കുട്ടു
ബാബു ബാബു ചെവി പിടിച്ച് ചാടി, ചെവി പിടിച്ച് ചാടിക്കേ, ചാടിക്കോ.
ഇഷ്ടായപ്പാ?
എങ്ങനെയുണ്ട്?
ഇച്ചി കണ്ടുപിടിച്ചേ.
എങ്ങനെയുണ്ട്? ഇച്ചു കണ്ടുപിടിച്ചതാണോ?
അച്ഛനെ കൊണ്ടുവന്നാണോ?
അച്ഛൻ പിടിച്ചോണ്ട് വന്നതാ.
ആ ഇച്ചി കൊറേ ദിവസായില്ലേ ബൗബൗവിന്റെ മേലിൽ കയറണം പറയുന്നേ, അതുകൊണ്ട് അച്ഛൻ പിടിച്ചോണ്ട് വന്നിയാ.
ഏ എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ആ ഞെക്കി നോക്ക്, ആ സ്വിച്ച് ഞെക്കി നോക്ക്. ആ ഞെക്ക്.
അമ്പോ, അയ്യോ പേടിയായി.
അത് ബോബുവിന്റെ ലൈറ്റാടാ.
അയ്യോ ബൗബൗവിന്റെ ലൈറ്റ് അല്ലേ, അതിനെന്തിനാ പേടിയാവുന്നേ?
ആ ചാടി കയറിക്കോ. ആ ഇഷ്ടാ, ഇവിടെ പിടിക്ക്, ചെവി പിടിക്ക്, ചാട്.
ആ സൂപ്പർ.
അമ്പോ,
ഇച്ചു നോക്ക്,
എന്റെ അമ്മോ,
ലൈറ്റ് എന്നാ എന്നാ ലൈറ്റ് കത്തുമ്പോ അവന് പേടിയാവുന്നുണ്ട്.
അത് കൊണ്ടുപോയാലോ നമുക്ക്? കൊണ്ടുപോവാ.
എന്താ? എന്ത്? അമ്പോ, ഇതെന്താ? ഇതെന്തമ്മാ? അയ്യോ അയ്യോ വീണോ? സാരില്ല സാരില്ല സാരില്ല, എണീച്ച് കേറ്. ആ
മുഖം പിടിക്കണം.
എന്റെ അമ്മൂ, ഡിങ്കി ഡിങ്ക.
അടിപൊളിയാണോ?
എന്റെ അമ്മോ,
ഇത് ബൗബൗവാണോ ഇച്ചു? ആണോ? ഇച്ചുവിന്റെ കുട്ടുവാണോ ഇത്?
കിച്ചുവിനെ കൂട്ടുവോ?
ഇതിന് നമുക്ക് കുട്ടൂന്ന് വിളിക്കുന്നല്ലേ ഇച്ചു? കുട്ടൂന്ന് വിളിച്ചാലേ?
ഒരു ഉമ്മ കൊടുക്കും, ഒരു ഉമ്മ കൊടുത്തു, ഒരു ഉമ്മ കൊടുക്കും.
ആ? അയ്യോ, തലമുട്ടി
ഉമ്മ.
തലമുട്ടി തലമുട്ടി.
അയ്യോ, ഇച്ചിരി തലമുടി കിട്ടിയേ.
ഓ ശാരല ശാരല.
സൂര്യൻ, എന്റെ അമ്മ സ്റ്റാർ ആയിട്ടൊരു സൂര്യൻ
നക്ഷത്രം.
മുന്നോട്ട് കയറിക്കണേ. ആ
അമ്മ ബേക്ക് കയറാനോ? അമ്മ ബേക്ക് കയറി വീഴും.
അച്ഛൻ കയറാം, കുഞ്ചൂസ് കയറിയത്.
കുഞ്ചൂഷി കയറി കളിച്ചോ. ആരാ വാങ്ങി തന്നെ? ഇച്ചുവിന്റെ അച്ഛൻ thank you പറഞ്ഞേ.
Welcome welcome welcome. Okay.
ഒന്ന് ഓടിച്ചേ നോക്കട്ടെ. ഒന്ന് കുട്ടൂന്റെ മേലെ കയറിക്കേ.
ആ ഇത് കണ്ടത്.
ആ ബാ.